ഹലോ, കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ അജ്മാനിലെ ബെസ്റ്റ് എയർ കമ്പനിയുടെ സോറി ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ആളുടെ കമ്പനിയുടെ ക്രിസ്മസ് ക്രിസ്മസ് സെലിബ്രേഷൻ നടത്തിയത് റാസൽ ഖൈമയിലെ ഒരു ഫാം ഹൗസിൽ വെച്ചിട്ടായിരുന്നു. അടിപൊളി അടിപൊളി ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അവരുടെ ഒപ്പം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. വലിയൊരു ഫാം ഹൗസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നൈറ്റ് പാർട്ടിയൊക്കെ കഴിഞ്ഞു. അവിടുത്തെ സ്റ്റാഫിൻ്റെ ഡാൻസ്, മത്സരങ്ങൾ, പാട്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഫുഡും. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞത് ഇതാണ് ആ ഫാം ഹൗസിൻ്റെ ഉൾഭാഗം. എൻട്രൻസിൽ തന്നെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ വലിയൊരു സ്വിമ്മിങ് പൂൾ. പിന്നെ ദേ ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. പിന്നെ എന്തുവാ, രാവിലെ പുറത്തോട്ടൊക്കെ ഇറങ്ങി ഫാം ഹൗസിൻ്റെ കുറച്ച് ചുറ്റുപാടും കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ ദേ ഇന്നലെ ഇവിടെ ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് പാർട്ടി, അവരുടെ പാർട്ടി കമ്പനിയുടെ പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നത്. രാവിലെ തന്നെ നല്ല നീറ്റ് ക്ലീനൊക്കെ ആക്കി അവരിട്ടിട്ടുണ്ട്. അപ്പം ഇറങ്ങുമ്പോൾ തന്നെ സൈഡിലായിട്ട് കിളിക്കൂടാണുള്ളത്. നല്ല വലിയൊരു കിളിക്കൂട്, കുറേ കിളികളുണ്ട് കേട്ടോ അതിനകത്ത്.
ഇത് വൃത്തിയില്ലേ?
പിന്നെ നിറച്ചും ഈന്തപ്പനയുടെ മരമാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഈന്തപ്പനയുടെ തോട്ടത്തിൽ പോയി ഈന്തപ്പഴം പറിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് മാത്രം നടന്നില്ല. അങ്ങനെ ദേ ഇപ്പം അതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈന്തപ്പഴമൊക്കെ മുറിച്ച് മാറ്റിയിട്ട് അവരടുത്ത് സീസൺ ആക്കാനായിട്ട് അതിനെ പരുവപ്പെടുത്തി, മീൻസ് അതിൻ്റെ ഇല വേണ്ടാത്ത ഇലയൊക്കെ വെട്ടി മാറ്റിയിട്ട് നിർത്തിയിട്ടുണ്ട്. എൻ്റെ മോൻ്റെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, അവൻ ഇപ്പം വണ്ടി ഓട്ടിച്ചുകൊണ്ടിരിക്കുവാണ് എന്നുള്ള ആ ഒരു ഇതിലല്ലേ അവൻ ഇരിക്കുന്നത്. പക്ഷെ അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അവൻ അങ്ങനെ ഇരുന്ന് തന്നത്. പിന്നെ അതേ കുറേ ആടുകളുണ്ടായിരുന്നു കേട്ടോ. ആട്, മുയൽ, കോഴി, പിന്നെ കുതിര, പിന്നെന്തുവാ കോഴികളുടെ തന്നെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഗിനിക്കോഴി, പിന്നെ വാങ്കോഴി, ഇതിനെയൊക്കെ ഇതുപോലെ കുറേ ഉണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കണ്ടിട്ട് വരാം കേട്ടോ, സമയപരിധി ഉള്ളത് കൊണ്ടാണേ.
അപ്പോ എന്നെ കണ്ടപ്പോ എന്നെ ഇഷ്ടപ്പെട്ടു കുതിരക്ക്.
കുറേ താറാവുണ്ട്. താറാവും അരയന്നമൊക്കെ ഒരുമിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ ദേ മയിൽ.
പൂച്ചയെ കണ്ടു കഴിഞ്ഞാ അതുവിന് ഭയങ്കര ഇഷ്ടം. ഉം, ഉം, ഉം. കൊത്താനായിട്ട് വരും ഇത്.
ഇതെന്നാ സാധനം ഇത്?
ഹ.
വാങ്കോഴി.
വാകാന്നോ അങ്ങനെ എന്തോ പറയുന്നത്.
നോക്കിക്കോ, അതിന്റെ അടുത്തോട്ട് പോകാം മുത്തേ. ആ, കണ്ട് കണ്ട് കണ്ട്.
മുട്ട ഇങ്ങനെ കോഴിയിട്ട് നമ്മുടെ നാട്ടിൽ ഈ മുട്ടയിട്ട് വെച്ച് വെക്കൂലേ, അതുപോലെ ഇതിൻ്റെ ഓരോ സൈഡിലായിട്ടും ആ കൊട്ടയ്ക്കകത്തുമൊക്കെ കയറിയിരുന്ന കോഴി മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് മുട്ടയും പാലും ഒക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. ആടിൻ്റെ പാലും മുട്ടയും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നാട്ടിൽ പോയി നിന്ന് കാഴ്ച കാണുന്ന ഒരു ഒരു ഫീലാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രാവ്, കുറേ പക്ഷികൾ കുറേ പക്ഷികളുണ്ടായിരുന്നു. അങ്ങനെ ഫാം ഹൗസൊക്കെ നന്നായിട്ട് ചുറ്റി കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാൻ പോവാണേ. അപ്പം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു മണിക്കൂറിലേറെ ദൂരമുണ്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് എത്തണമെങ്കിൽ. അപ്പോഴത്തേ ബാഗൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിലോട്ട് കയറി ഈ പോകുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ തമിഴ്നാട് സൈഡ് ട്രിപ്പ് പോകുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. കറക്റ്റ് തമിഴ്നാടിൻ്റെ ഒരു ഫീല്. കുറച്ച് കുറച്ച് കൃഷിയിടവും കുഞ്ഞു വീടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അവിടെ കുഞ്ഞു കുഞ്ഞു കൃഷി സ്ഥലങ്ങളുണ്ട്. പച്ചപ്പൊക്കെ നിറഞ്ഞൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.